ഇടുക്കി ജില്ലയിൽ ലഹരി മാഫിയ പിടിമുറുക്കുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കഞ്ചാവടക്കമുള്ള മയക്കുമരുന്നുകളുമായി നിരവധി പ്രതികളെയാണ് എക്സൈസും പോലീസും ചേർന്ന് പിടികൂടിയത്. ഏറ്റവും ഒടുവിൽ പനംകുട്ടിയിൽ നിന്ന് കാറിൽ കടത്തിയ മൂന്ന് കിലോഗ്രാം കഞ്ചാവ് എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. പഴയരിക്കണ്ടം വരക്കുളം സ്വദേശി മണപ്പാട്ട് വീട്ടിൽ റിൻസനാണ് പിടിയിലായത്. പെരുമ്പാവൂരിൽ നിന്നും വാങ്ങിച്ച കഞ്ചാവ് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകവെയാണ് പ്രതി പിടിയിലായത്.
ഇടുക്കി ജില്ലയിൽ ലഹരി മാഫിയ പിടിമുറുക്കുകയാണെന്നാണ് സമീപകാല സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കഞ്ചാവടക്കമുള്ള മയക്കുമരുന്നുകളുമായി നിരവധി പ്രതികളെയാണ് എക്സൈസും പോലീസും ചേർന്ന് പിടികൂടിയത്. സംസ്ഥാനത്തെ ലഹരിമരുന്ന് വിപണനത്തിന്റെ ഇടത്താവളമായി ഇടുക്കി ജില്ല മാറിക്കഴിഞ്ഞതായാണ് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പനങ്കൂട്ടിയിൽ നിന്ന് കാറിൽ കടത്തിയ മൂന്ന് കിലോഗ്രാം കഞ്ചാവ് എക്സൈസ് സംഘം പിടികൂടിയതാണ് പുതിയ സംഭവം. പഴയരിക്കണ്ടം വരകുളം സ്വദേശി മണപ്പാട്ട് വീട്ടിൽ റിൻസനാണ് പിടിയിലായത്. പെരുമ്പാവൂരിൽ നിന്നും വാങ്ങിച്ച കഞ്ചാവ് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകവെയാണ് പ്രതി പിടിയിലായത്. ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ആർ ജയേന്ദ്രന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ State Excise Enforcement Idukki Deputy Excise Commissioner സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്.
ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായി സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് ടീമും ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ ടീമും സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയിൽ കഞ്ഞിക്കുഴി സ്വദേശിയുടെ വാഹനത്തിൽ സ്വിഫ്റ്റ് ഡിസയർ കാറിൽ കടത്തിക്കൊണ്ടുപോയ ഒരു മൂന്ന് കിലോയ്ക്കടുത്തുള്ള കഞ്ചാവ് നമ്മൾ കണ്ടെടുത്ത് കണ്ടെത്തി കേസാക്കിയിട്ടുള്ളതാണ്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് തുടർന്നും ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് പരിശോധന ഉണ്ടാകുന്നതാണ്.
പെരുമ്പാവൂരിൽ നിന്നും വാങ്ങിച്ച കഞ്ചാവ് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകവെയാണ് പിടിക്കപ്പെട്ടത്. ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിലെ എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ രാജകുമാർ B, Aneesh T A, Idukki deputy excise commissioner സ്ക്വാഡിലെ Assistant Excise Inspector Grade Xavier P D, Grade Preventive Officer Sijumon തുടങ്ങിയവർ ചേർന്നാണ് കേസ് കണ്ടെത്തിയത്. പ്രതിയെ Adimaly കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് വ്യാപനത്തിന് തടയിടാൻ എക്സൈസും പോലീസും ശക്തമായ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രത്യേക സ്പെഷ്യൽ ഡ്രൈവുകൾ നടന്നുവരികയാണ്. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.